ഇമാം മുഹമ്മദ് ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ 833 വഫാത്തായ മഹാപണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിച്ച സ്ഥലം അതിന് വലിയ മഹത്വം ഉണ്ട്. വഹുവ മകാനുൻ മഅറൂഫുൻ മുതവാതിറുൻ ഇൻദ അഹ്ലി മക്ക. മക്ക നിവാസികൾക്ക് മുഴുവനും തർക്കമില്ലാതെ ആരോടും തെളിവ് പറയേണ്ടതില്ലാത്ത വിധം അറിയപ്പെട്ടതാണ് നബി തങ്ങളെ പ്രസവിച്ച സ്ഥലം. യഖ്റുജു അഹ്ലു മക്ക കുല്ല ആമിൻ യൗമൽ മൗലിദ്. നബി തങ്ങളുടെ ജന്മദിനത്തിൽ എല്ലാ വർഷവും മക്ക നിവാസികൾ അവിടേക്ക് പുറപ്പെടുന്നു. വയഹ്തഫിലൂന അഅ്ളമു മിൻ ഇഹ്തിഫാലിഹിം ബിയൗമിൽ ഈദ്. പെരുന്നാളാഘോഷത്തിന് അവർ ഒരുമിച്ച് കൂടുന്നതിനേക്കാൾ വളരെ ഗൗരവം കൊടുത്തുകൊണ്ട്, വളരെ പ്രസക്തി കൊടുത്തുകൊണ്ട് അവർ അവിടെ ഒരുമിച്ച് കൂടുന്നു. വദാലിക ഇലാ യൗമിനാ ഹാദാ, അത് എൻ്റെ ഈ കാലം വരെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ പറഞ്ഞു, വഖദ് സുർതുഹു വതബറക്തു ബിഹി ആമ ഹജ്ജതി സനത 92 و700. ഹിജ്റ 792 ഞാൻ ഹജ്ജിന് ചെന്നപ്പോൾ ഞാൻ ആ സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥലം കൊണ്ട് ബറക്കത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വറഅയ്തു മിൻ ബറക്കത്തിഹി അളീമൻ, വലിയ ബറക്കത്ത് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ സുമ്മ കറർതു സിയാറത്തഹു, ആ സ്ഥലം ഇടക്കിടക്ക് സിയാറത്ത് ചെയ്യും. ഫീ മുജാവറതി സനത 23 و800. അങ്ങനെ ഞാൻ 823 മറ്റുമൊക്കെ ഉള്ള സമയത്ത് ഞാനത് ഇടയ്ക്ക് സിയാറത്ത് ചെയ്യാറുണ്ട്, പലപ്പോഴും പോയിട്ടുണ്ട്. വഖാന ഖദ് ഹദ്ദമ ഫറമ്മംതുഹു. ആ നബിതങ്ങളെ പ്രസവിക്കപ്പെട്ട സ്ഥലത്തുള്ള ബിൽഡിങ് അത് കുറച്ച് കേടുവന്നതായി കണ്ടപ്പോൾ, അത് പൊളിയതാന്ന് കണ്ടപ്പോൾ ഞാനത് നല്ല നിലക്ക് അത് വേണ്ട മോഡിഫൈ ചെയ്ത് അത് ശക്തിപ്പെടുത്തി നന്നായി നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. വഖറഅതു അലാ വഖുരിഅ അലാ കിതാബി അത്തഅരീഫ് ബിൽ മൗലിദ് ശരീഫ് അലയ്യ. ഞാനൊരു കിതാബ് രചിച്ചിട്ടുണ്ട്, അത്തഅരീഫ് ബിൽ മൗലിദ് ശരീഫ് എന്നാണ് അതിൻ്റെ പേര്. അത് അവിടെ വെച്ച് എനിക്ക് ഓതി കേൾപ്പിക്കപ്പെട്ടു. വഖുരിഅ അലയ്യ കിതാബി വസമിഉ ഖൽഖുൻ ലാ യസ്ഉ. എത്രയോ ആളുകൾ അത് കേൾക്കാനുണ്ടായിരുന്നു. വകാന യൗമൻ മസ്ഹൂദൻ, എല്ലാവരും ഹാജരായ ഒരു ദിവസമായിരുന്നു അത്. ഇങ്ങനെ മഹാന്മാരായ ഇമാമിങ്ങളെല്ലാം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി